ഇന്ന് നമ്മളൊരു പെൻ ഹോൾഡർ ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയൊരു ചാർട്ട് പേപ്പർ നമ്മളിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഗ്ലൂ എടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ സാധനം എന്ന് പറയുന്നത് ഇതാണ്ട് ഇതാട്ടോ. നമ്മുടെ ത്രെഡില്ലേ, മെഷീൻ ത്രെഡൊക്കെ, അത് ആ ത്രെഡ് തീർന്നു കഴിയുമ്പോൾ ഒരു ചെറിയ ത്രെഡ് ചുറ്റിയിരിക്കുന്ന ഒരു റോളർ പോണക്കത്തെ ഒരു സംഭവമില്ലേ, ആ സാധനം കേട്ടോ ഇത്. അധികമൊന്നുമില്ല എൻ്റെ കയ്യിൽ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്കിന്ന് പെൻ ഹോൾഡർ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇൻട്രസ്റ്റ് കണ്ടിട്ട് ഇൻട്രസ്റ്റോടെ തന്നെ എടുത്തൊരു സംഭവമാണേ കേട്ടോ. അപ്പോൾ തുടങ്ങിയാലോ. നമ്മുടെ ആ ചാർട്ട് പേപ്പർ കട്ട് ചെയ്തെടുത്ത് വെച്ചില്ലേ, ആ ചാർട്ട് പേപ്പറിനകത്ത് നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് നമ്മളൊരു ആ റോളർ, ത്രെഡിൻ്റെ ആ റോളർ ഒരെണ്ണം വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് ചുറ്റും ബാക്കിയുള്ളത് നമ്മൾ അറേഞ്ച് ചെയ്യാം. ഒരൊറ്റ ചുറ്റ്, അതിന് ചുറ്റും എത്രണ്ണം വെക്കാൻ പറ്റുമോ അത്രയും നമ്മളൊരു റൗണ്ടാക്കി ഇങ്ങനെ എടുക്കുക. ഇത് കണ്ടോ, അപ്പോൾ ഒരു ചെറിയൊരു ഫ്ലവർ പോലെ ഇങ്ങനെ കിട്ടും. നോക്കിക്കോണേ, ഫ്ലവർ പോലെ റൗണ്ട് പോലെ ഇത് കണ്ടോ, ഇങ്ങനെ കിട്ടി. അപ്പോൾ ഇതിൻ്റെ അടിയിൽ മാത്രമല്ലേ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുള്ളൂ, അപ്പം മേളിലൊന്നും അത്രയും ഒരു ഉറപ്പ് കിട്ടത്തില്ല. അതിനുകൊണ്ട് നമ്മൾ ഈ ഒട്ടിച്ചിരിക്കുന്നതിൻ്റെ എല്ലാ ഇട ഇടയ്ക്കൂടെ ഇത് കണ്ടോ, ഇതുപോലെ കുറേശ്ശെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാത്തിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എത്ര എണ്ണമാണ് നമ്മൾ ഒട്ടിച്ച്, അഞ്ചെണ്ണം കണ്ട് ഒട്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, നാലോ അഞ്ചോ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഇടയ്ക്കൂടെ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് പിടിച്ചിട്ട് അതിൻ്റെ മേളിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇതുപോലെ എല്ലാം കൂടെ മേളിലൊന്ന് ചേർത്ത് പിടിച്ച് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഗ്ലൂവിൻ്റെ ആ ഇതിൽ നല്ലോണം നല്ല ടൈറ്റായിട്ട് അത് ഉറച്ചവിടെ നിന്നോളും കേട്ടോ. പിന്നെ അത് മൂവ് ചെയ്യത്തൊന്നുമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളതെല്ലാം കൂടെ അറേഞ്ച് ചെയ്ത് നമ്മൾ എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നോക്കുക, എങ്ങനെ അറേഞ്ച് ചെയ്യുക, എത്ര എണ്ണം ഉണ്ടോ അതിനനുസരിച്ച് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതാണ്ട് ഇതുപോലെ എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി അടിയിൽ വന്നിട്ടുള്ള ആ റൗണ്ടിൽ കട്ട് ചെയ്ത ചാർട്ട് പേപ്പറൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് കുറച്ച് അലങ്കാരപ്പണികളും കൂടെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ അധികം അലങ്കാരപ്പണികളൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഈ പെയിൻറ്റ് മാത്രം ഒന്ന് അടിച്ചെടുത്തേ ഉള്ളൂ. ഒത്തിരി അലങ്കരിക്കാൻ പോയിട്ട് അലങ്കോലമായെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ജസ്റ്റ് എൻ്റെ കയ്യിൽ കോപ്പറിൻ്റെ കളറ് പെയിൻറ്റ് ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ആ മേളിൽ ആ റൗണ്ട് വരുന്ന ഭാഗത്തും ഇങ്ങനെ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി ഇതിനകത്ത് നമ്മുടെ പെന്നോ പെൻസിലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്തിങ്ങനെ വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പെൻ ഹോൾഡർ അല്ലെങ്കിൽ penstand എന്ന് പറയുന്ന സംഭവം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ടും ചെയ്യണം.